കണ്ണൂർ കാൽടെക്സിൽ കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി കാറിന് മുകളിൽ വീണു. കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നാണ് കോൺക്രീറ്റ് പാളി അടർന്നു വീണത്. പാളി വീണതിനെ തുടർന്ന് കാറിന്റെ ചില്ലുപൊട്ടി. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കോൺക്രീറ്റ് പാളി അടർന്നു വീണ കെട്ടിടത്തിന്റെ സമീപത്ത് ക്ലിനിക്ക് നടത്തുന്ന ദന്ത ഡോക്ടർ ശ്രീലേഖ അരുണിന്റെ കാറാണ് തകർന്നത്. കോർപ്പറേഷൻ പൊളിക്കാൻ വെച്ച കെട്ടിടമാണിത്. എന്നാൽ കോടതി സ്റ്റേ കാരണം ഇതുവരെയും പൊളിച്ചിട്ടില്ല.
എല്ലാം ഇയാൾ ചെയ്യാറാണ്. അപ്പൊ ഇവിടെ നിർത്തിയിട്ട വണ്ടി ആർക്കാ? ഇതിപ്പോ മറ്റേ ഡോക്ടറെ, നമ്മളെ താഴെയുള്ള
ഏത് മറ്റേ ഇതിന്റെയാ?
ഇതെന്താ ഡോക്ടറെ? ഇതാ വെറുതെ.
മനോജ് വിളിച്ചിരുന്നാ?
ഇല്ല, കിട്ടിയില്ല. ഓനെ കിട്ടുന്നില്ല, ഓനെ കിട്ടുന്നില്ല.
ഇവിടെ നിൽക്കണ പോലെ ചായ ആൾക്കാർ.
അതല്ലേ?
വൈഫില്ലേ?
കിട്ടീനാ സമീറ?
ആ, മനോജ് രണ്ട് വീഡിയോ എടുത്തു.
മനോജുണ്ടോ? വീഡിയോ എടുത്ത് കൊടുക്കാൻ പറ്റും. കുറച്ച് വീഡിയോ എടുത്ത് വെച്ചോ.
അത് ഞാൻ എടുത്തു, എല്ലാം എടുത്തു. ടൈം സ്റ്റാമ്പ് തന്നെയാണ്. ഇവര് ഇവരെടുത്തു.
കോർപ്പറേഷന്റെ.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.